So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. നിങ്ങളിപ്പോ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിക്കണം. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ലൈക്ക് അടിക്കണം. നിങ്ങൾ അടിക്കുന്ന ഓരോ ലൈക്കും അത്രമാത്രം എനിക്ക് സന്തോഷം തരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഒരു ലൈക്ക് അടിച്ച് ഒരാളെ സന്തോഷിപ്പിക്കുന്നത് നല്ലതല്ലേ? പ്ലീസ്. പിന്നെ ആഹ് എന്തായാലും ശരി, നിങ്ങൾ ലൈക്ക് അടിക്കുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ബിഗ് ബോസ് വീട്ടിൽ എല്ലാ നോമിനേഷനും കഴിഞ്ഞു. ആരൊക്കെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് നമുക്ക് ആദ്യം നോക്കാം കേട്ടോ. ഇപ്പൊ എല്ലാവരും പ്രധാനത്തിൽ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. വരാത്ത ആൾക്കാരെ പറയുന്നതായിരിക്കും എളുപ്പം, ഇല്ലെങ്കിൽ മൊത്തം ആൾക്കാരുടെ പേര് പറഞ്ഞ് വീഡിയോന്റെ ലെങ്ത് അങ്ങ് കൂടിപ്പോകും. അപ്പൊ ഞാൻ പറയാം ആരൊക്കെ വന്നിട്ടില്ല എന്ന്. വരാത്ത ഒരാള് ശ്രീതുവിനെ ആരും ഇതുവരെ നോമിനേറ്റ് ചെയ്തില്ല. അപ്സരേനെ അഭിഷേക് മാത്രം നോമിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു വോട്ടേ ഉള്ളൂ. അതുകൊണ്ട് അതും ആ, കണക്കിലെടുക്കാത്തതുകൊണ്ട് അതും കളഞ്ഞുകൊണ്ട് രണ്ടുപേര് ഈ പ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടില്ല. പവർ ടീമിലെ ആൾക്കാർ രക്ഷപ്പെട്ടു, ക്യാപ്റ്റൻ രക്ഷപ്പെട്ടു. ബാക്കിയുള്ള എല്ലാ അംഗങ്ങളും ബിഗ് ബോസ് ആ, ഈ പ്രാവശ്യത്തെ വോട്ടിങ്ങിൽ വന്നിട്ടുണ്ട്. കുറെ പേര് അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഗബ്രിയും ജാസ്മിനും എപ്പോഴാ വോട്ടിങ്ങിൽ വരിക വോട്ടിങ്ങിൽ വരിക എന്ന്. അപ്പോ അതേപോലെ തന്നെ അവർ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം നോമിനേഷനിൽ അവർ രണ്ടുപേരും നോമിനേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചിട്ടുള്ളത് ഒന്നാം സ്ഥാനം ജിന്റോയ്ക്കാണെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. പക്ഷെ ജിന്റോയ്ക്കല്ല ഈ പ്രാവശ്യം ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത് അൻസിബയ്ക്കാണ്. ഈ പ്രാവശ്യം ഒൻപത് വോട്ടുകൾ ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ ഷോയിൽ വന്നിട്ട് ആ, അൻസിബ you are safe എന്ന് പറഞ്ഞപ്പോ ഒരുമാതിരി മുഖം ആന നക്കിയമാതിരി അല്ലെങ്കിൽ പട്ടി നക്കിയമാതിരി ചുളുങ്ങിപ്പോയി നമ്മൾ കണ്ടു. എല്ലാവരും സേവ് ആയെന്ന് പറഞ്ഞ പ്രേക്ഷകരെ നന്ദി, ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു, മറ്റേ നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി, ഇങ്ങനെയൊക്കെ പറയുന്ന എല്ലാവരും ഇങ്ങനെയാണ് പറയുക. പക്ഷെ ഈ വ്യക്തി മാത്രം സേവ് ആയ ആ മട്ടിലിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോ തന്നെ എനിക്ക് എന്തോ പോലെ. നിങ്ങൾക്ക് തന്നെ ആയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാ അൻസിബിന് ഇഷ്ടമുള്ളവരുള്ളത് കൊണ്ടാണ് അങ്ങനെ വോട്ട് ചെയ്ത് അവിടെ നിർത്തുന്നത്. പക്ഷെ അൻസിബിക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച എന്തായാലും അൻസിബേന്റെ ഫാൻസ് തന്നെ അൻസിബേനെ വോട്ട് ചെയ്യാണ്ടിരിക്കാനായിരിക്കും ചാൻസ്. എന്താ വെച്ചാൽ ഒരു ഫാൻസ് എന്ന് പറയുമ്പോൾ അവരുടെ ഇഷ്ട മത്സരാർത്ഥി എന്താണ് ആഗ്രഹിക്കുന്നത് വെച്ചാൽ അതല്ലേ ചെയ്തു കൊടുക്കുക. അപ്പൊ പുറത്തു വരാൻ ആഗ്രഹമെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കും, അത് ഉറപ്പാണ്. രണ്ടാമത് ഏഴ് വോട്ടുകൾ ലഭിച്ച് ജിന്റോ ആണ് ഈ പ്രാവശ്യം രണ്ടാമത് നോമിനേറ്റ് ആയിട്ടുള്ളത്. എല്ലാവരും വിചാരിച്ചത് ജിന്റോയ്ക്ക് നല്ല റീച്ച് ഉണ്ട് പുറത്ത്, ജിന്റോ ആണ് ഫസ്റ്റ് നിൽക്കുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. അങ്ങനെ തന്നെയാണ് സത്യവും. പക്ഷെ അങ്ങനെയാണ് വിചാരിച്ചത്, അവർക്ക് മനസ്സിലായി തുടങ്ങിയായിരുന്നു. പക്ഷെ ലാസ്റ്റ് നോമിനേഷനിൽ ഏറ്റവും ലാസ്റ്റ് വരെ നിന്നിട്ടുണ്ടായിരുന്ന മൂന്ന് പേരിൽ ഒരാൾ ജിന്റോ ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അംഗങ്ങൾ എല്ലാവരും വീണ്ടും തെറ്റി പ്രതീക്ഷിച്ചു. അവർ പ്രതീക്ഷിക്കുന്നത് ജിന്റോയ്ക്ക് അത്രമാത്രം റീച്ച് ഒന്നും പുറത്തില്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ തന്നെ സേവ് ചെയ്യണ്ടേ. പക്ഷെ ഇതൊക്കെ ബിഗ് ബോസിന്റെ കളിയാണ് കേട്ടോ. ഏറ്റവും നല്ല വോട്ടുള്ളവരെ ലാസ്റ്റ് സേവ് ചെയ്യുക, ഏറ്റവും കുറവുള്ള വോട്ടുള്ള ആൾക്കാരെ ഫസ്റ്റ് സേവ് ചെയ്യുക, ഇതൊക്കെ അവരുടെ ഗെയിം പ്ലാൻ ആണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി ഇല്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ സിജോയ്ക്ക് രണ്ട് വോട്ട് ലഭിച്ചിട്ടുണ്ട്, അർജുനന് മൂന്ന് വോട്ട് ലഭിച്ചിട്ടുണ്ട്.
പിന്നെ ജാസ്മിൻ ആണെങ്കിൽ പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്തേക്കാണ് കേട്ടോ. അപ്പൊ നിലവിൽ ഇത്രയും പേരാണ് നോമിനേഷനിലുള്ളത്. അപ്പോ ഇനി ഈ ആഴ്ച ആര് പുറത്തു പോകുന്നു എന്റെ ഒരു പ്രഡിക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ അൻസിബ ആവാനാണ് ചാൻസ്. നിങ്ങൾക്ക് ആരാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകണ്ടേ എന്ന ആഗ്രഹമുള്ളത് വെച്ചാൽ അത് പറയട്ടോ, കമന്റ് ചെയ്യട്ടോ. അത് മാത്രമല്ല, ഇത്രയും കഷ്ടപ്പെട്ട് പറഞ്ഞില്ലേ, ഒരു ലൈക്ക് ലൈക്ക് പ്ലീസ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബും കൂടി ചെയ്തേക്ക്. ബൈ.